പണ്ട് ഈ പൊതുസാമൂഹ്യ മണ്ഡലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു സംഗതിയാണ് ഈ മീറ്റു. ഈ മീറ്റു എന്ന് പറയുന്നത് ആരോ ഒരാൾ ഒരാളിനോട് മോശമായി പെരുമാറിയ ആളിനെക്കുറിച്ച് പറഞ്ഞതോടുകൂടി പിന്നെ പലരും പറയാൻ തുടങ്ങിയപ്പോഴാണ് അത് മീ ടു വിവാദമായി മാറിയത്. അതിനെ തുടർന്ന് ഒരുപാട് പേർ തുറന്നു പറച്ചിലേക്കെത്തി. ഇപ്പം അൻവറിൻ്റെ തുറന്നു പറച്ചിൽ തുടങ്ങിയതോടുകൂടി ജലീലൊക്കെ തുറന്നു പറയുമെന്ന് പറയുന്നു, പിന്നെ നിയാസ് പുളിക്കലേത്ത് തുറന്നു പറയുമെന്ന് പറയുന്നു. എല്ലാവരും കൂടി ഇങ്ങനെ പറയുമ്പോഴും ഇന്നലകളിൽ വരെ നിങ്ങളൊക്കെ നിന്ന പ്ലാറ്റ്ഫോമും ആ സമയം വരെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഇനി പറയുന്ന കാര്യങ്ങളുമായി ഉണ്ടാകാവുന്ന ക്ലാഷ് കൂടി പരിഗണിച്ച് വേണം പറയാൻ. ഇല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുത്തിപ്പൊക്കും തള്ളിമറിക്കലും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ രാഷ്ട്രീയ പ്രവർത്തനം മാറുന്നതോ നിലപാട് മാറ്റുന്നതോ ഒന്നും ഇന്നത്തെ സാമൂഹ്യ മാധ്യമ ലോകകാലത്ത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ പറഞ്ഞൊറ്റ ചാട്ടം ചാടിയാൽ മതി, ഞാനതിലേക്ക് മാറുന്നു, ഓക്കെ മാറി, പുതിയ കാര്യം അങ്ങ് പറഞ്ഞാൽ മതി, വേറെങ്ങും മറ്റേതിൻ്റെ ബാലൻസ് കിടപ്പില്ല. എന്നാൽ ഇന്നത്തെ സാമൂഹ്യ മാധ്യമ കാലത്ത് അങ്ങനെയല്ല. നമ്മൾ പറയുന്ന ഓരോന്നിൻ്റെയും ബാലൻസ് ഓരോ സ്ഥലത്ത് കിടപ്പുണ്ട്. അതൊക്കെയും ഓരോ ഘട്ടങ്ങളിലും ഇങ്ങനെ പൊന്തി വരും. ഞാൻ പറഞ്ഞത് ഇപ്പോൾ അൻവർ ഒരു വെളിപ്പെടുത്തൽ നടത്താൻ ഇറങ്ങിയപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ജലീലിക്കായും ഇപ്പോൾ ഒരു വെളിപ്പെടുത്തൽ നടത്തും, സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ ഗോവിന്ദമാഷ് ഇച്ചിരി കട്ടിക്ക് സ്റ്റാർട്ടപ്പൊക്കെ കൈയിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ജലീലൊക്കെ പിന്നെ മറ്റ് ചില കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അദ്ദേഹവും ഇനി തുറന്നടിച്ചു കളയും എന്നാണ് പറയുന്നത്. അദ്ദേഹം ഇനി എന്താണ് തുറന്നടിക്കാൻ പോകുന്നതെന്നുള്ളത് അറിയില്ല. ഇതിനിടയിൽ CPIയുടെ കൗൺസിൽ അംഗവും സിഡ്കോയുടെ ചെയർമാനുമൊക്കെയായ നിയാസ് പുളിക്കലേത്തോ അങ്ങനെ പറയുന്ന അദ്ദേഹവും ചിലതൊക്കെ തുറന്നു പറഞ്ഞു കളയും എന്നിപ്പോൾ 2 ദിവസം മുമ്പ് പറഞ്ഞു. തുറന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് ഈ മത്സരിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ പിള്ളേരുമായിട്ട് കളിക്കുമ്പോൾ നമ്മൾ പറയുമല്ലോ, ഇതുവരെയുള്ളതെല്ലാം സുല്ലിട്ട് അമ്പാലിട്ട് ഇനി പുതിയ കളിയെന്ന് പറയുന്ന പോലെ നിങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പം ഇതുവരെയുള്ളതിനെല്ലാം അമ്പാലെന്ന് പറഞ്ഞു വേണം തുടങ്ങാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇന്നലകളിൽ പറഞ്ഞതെല്ലാം അവിടെ കിടപ്പുണ്ട്. ഇപ്പം അൻവർക്ക തന്നെ എന്താ സംഗതി, ആരെയെങ്കിലും ഒരാളിനെ കൈകാര്യം ചെയ്യണമെങ്കിൽ മുൻപിൻ നോക്കാതെ കടന്നൽ രാജ എന്നൊക്കെ പറഞ്ഞ് ചാടിക്കയറി അടിച്ചതിൻ്റെ മാക്സിമത്തിൽ പറ്റിക്കും. ഇപ്പം തിരിച്ചു വന്നപ്പോൾ എന്താ സംഭവിക്കുന്നത്, മറുവശത്തും ഇതുപോലെ തന്നെ ഇത് കുത്തിപ്പൊക്കാനും പറ്റിക്കാനും ഒക്കെ ആളുകൾ ഇറങ്ങുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരമൊരു മിതത്വം ഇനി മാറാനിരിക്കുന്നവരും മാറാൻ പോകുന്നവരുമായ എല്ലാവരും ഒന്ന് സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ തുറന്നു പറയാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളതും അതുതന്നെയാണ്. അമ്പാലിട്ട് സുല്ലിട്ട് വേണം എതിരാണ് പറയാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ ആരംഭിക്കാൻ, അത്രയേ ഉള്ളൂ.